മല്ലിഹാബാദിലെ ഇസാപൂർ ഗ്രാമത്തിൽ ഗീതയും 6 വയസ്സുള്ള മകൾ ദീപികയും കൊലപ്പെടുത്തിയ പ്രതി ജയ്സ്വാളിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തങ്ങളുടെ ബന്ധത്തിൽ സാമ്പത്തികവും വൈകാരികവുമായ നിക്ഷേപം നടത്തിയിട്ടും ഗീത തന്നെ അവഗണിക്കാൻ തുടങ്ങിയതോടെ താൻ പ്രകോപിതനാണെന്ന് വെളിപ്പെടുത്തി അയാൾ കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗീതയുടെ അകന്ന ബന്ധു കൂടിയാണ് ജയ്സ്വാൾ. ഗീതയുടെ ഭർത്താവ് പ്രകാശ് കനോജിയ മുംബൈയിൽ ജോലി ചെയ്യുന്നുണ്ട്. ഗീതയും അവരുടെ രണ്ട് മക്കളായ ദീപികയും 4 വയസ്സുള്ള ദിപൻഷുവിനെ പരിപാലിക്കാൻ വിട്ടുവെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. ജനുവരി 15-ന് ഗീതയും ദീപികയും വീട്ടിൽ തനിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. ബന്ധുവിനൊപ്പമായിരുന്നു ദീപൻഷു ഉണ്ടായിരുന്നത്. അടുത്ത ദിവസം ഗീതയുടെ വീട്ടുകാർ അവളെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ യാതൊരു പ്രതികരണവും ഉണ്ടായില്ല. തുടർന്ന് അവർ അവളുടെ വീട്ടിലെത്തി ഒരു ഗോവണി ഉപയോഗിച്ച് അകത്ത് കയറാൻ ശ്രമിച്ചു. ഗീതയുടെയും ദീപികയുടെയും രക്തത്തിൽ കുതിർന്ന ശരീരങ്ങൾ സാരമായ മുറിവുകളും കഴുത്ത് മുറിഞ്ഞതുമായി കണ്ടെത്തുകയും ചെയ്തു. സംഭവ സ്ഥലത്ത് നിന്ന് രണ്ട് മൊബൈൽ ഫോണുകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു. കേസിന്റെ മേൽനോട്ടക്കാരനായ വെസ്റ്റ് സോൺ DCGP Vishwajit ശ്രീവസ്തവയുടെ കോൾ രേഖകൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഒരു ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നപ്പോൾ മറ്റൊന്ന് നിശബ്ദമാവുകയും ചെയ്തു. കഴിഞ്ഞ 11 മാസത്തിനിടെ ജയ്സ്വാൾ 1600-ലധികം കോളുകൾ ഗീതയെ വിളിച്ചതായി കോൾ ലോഗുകൾ വിശകലനം ചെയ്യുകയുണ്ടായി. ഗീതയുടെ മകൻ ദിപൻഷു അവരുടെ വീട്ടിൽ ജയ്സ്വാളിന്റെ പതിവ് സന്ദർശനം സ്ഥിരീകരിച്ചതോടെ സംശയം കൂടുതൽ വർദ്ധിച്ചു. ഗീതയുമായുള്ള ബന്ധം കോവിഡ്-19 ലോക്ക്ഡൌൺ കാലത്ത് തുടങ്ങിയത് ഭർത്താവില്ലാത്ത സമയത്താണെന്നും ജയ്സ്വാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിക്കുന്നുണ്ട്. കാലക്രമേണ അവളുടെ നിർബന്ധത്തിന് വഴങ്ങി കുവൈറ്റിൽ നിന്ന് മടങ്ങിയെത്തിയ അവൻ തന്റെ സമ്പാദ്യത്തിന്റെ ഗണ്യമായൊരു ഭാഗം അവൾക്കായി ചെലവഴിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അടുത്തിടെ ഗീത അവനെ അവഗണിക്കുവാനായി തുടങ്ങി. ഇത് ജയ്സ്വാളിനെ പ്രകോപിതനാക്കി. ജനുവരി 15-ന് രാത്രിയായിരുന്നു ജയ്സ്വാൾ ഗീതയുടെ വീട്ടിലേക്ക് കയറിയത്. ഗീത പോകണമെന്നാവശ്യപ്പെട്ടപ്പോൾ സഖികെട്ട ഇയാൾ വടികൊണ്ട് ആക്രമിച്ചു. മകൾ ഉണർന്നപ്പോൾ അയാൾ അവളെ മർദ്ദിക്കുകയുണ്ടായി. ഒടുവിൽ അടുക്കളയിലെ കത്തി ഉപയോഗിച്ച് കഴുത്തറക്കുകയായിരുന്നു. കൊലപാതകത്തിനു ശേഷം ജയ്സ്വാൾ കൈകളിലെ രക്തം കഴുകുകയും കുറ്റകൃത്യം നടന്ന സ്ഥലം മോഷണ സംഭവമായി കാണിക്കാൻ മുമ്പ് ഗീതയ്ക്ക് സമ്മാനിച്ച ആഭരണങ്ങൾ മോഷ്ടിക്കുകയും മോട്ടോർ സൈക്കിളിൽ രക്ഷപ്പെടുകയുമാണ് ചെയ്തത്. അടുത്ത ദിവസം അവൻ തന്റെ പതിവ് പുനരാരംഭിക്കുകയും കുറ്റകൃത്യം നടന്ന സ്ഥലം സന്ദർശിക്കുകയും കുടുംബത്തെ ആശ്വസിപ്പിക്കുകയും മറ്റു പ്രതികളെ നിർദ്ദേശിച്ച് അന്വേഷിച്ചും വഴിതിരിച്ചുവിടുകയും ചെയ്തതെന്നാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. എന്നാൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കോൾ റെക്കോർഡുകൾക്കൊപ്പം അറസ്റ്റിലേക്ക് നയിക്കുകയായിരുന്നു. ജയ്സ്വാളിന്റെ കുറ്റസമ്മതം കൊലപാതക ആയുധങ്ങൾ, മോഷ്ടിച്ച ആഭരണങ്ങൾ, മോട്ടോർ സൈക്കിൾ, 760 രൂപ എന്നിങ്ങനെ കണ്ടെടുക്കാൻ പോലീസിനെ സഹായിച്ചു. ഗീതയ്ക്ക് ലഭിച്ച സമ്മാനങ്ങൾ വികാസ് കാണിച്ചതായി വെസ്റ്റ് സോൺ DCP Srivastava കൂട്ടിച്ചേർക്കുകയും ചെയ്തു. അവയെല്ലാം യഥാർത്ഥത്തിൽ വിലയേറിയ സമ്മാനങ്ങളായിരുന്നു. എന്നാൽ കഴിഞ്ഞ 15 ദിവസമായി അവൾ അവനെ അവഗണിക്കുകയാണ് ചെയ്തത്. ഇതാണ് കുറ്റകൃത്യത്തിലേക്ക് പ്രതിയെ നയിച്ചത്.